തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ജയിക്കുന്ന ആളുകളെ ചാക്കിട്ട് പിടിക്കാനായിട്ട് എതിർ മുന്നണിക്കാർ ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ ഈ ഇഞ്ചോടിഞ്ചുള്ള മത്സരത്തിലൊക്കെ പ്രസിഡന്റ് സ്ഥാനം ആർക്ക് വേണം, വൈസ് പ്രസിഡന്റ് സ്ഥാനം ആർക്ക് വേണം എന്നുള്ള കാര്യത്തിലാണ്. ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഒരു വാർത്ത, ജയിച്ചു കഴിഞ്ഞാൽ മുന്നണി മാറാതിരിക്കാനായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അതായത് ഞാൻ ഈ കോൺഗ്രസ് പാർട്ടി വിട്ടുപോകില്ല, കോൺഗ്രസ് പാർട്ടിയെ ചതിക്കില്ല. ഇതൊരു വല്ലാത്ത നീക്കമല്ലേ നടത്തുന്നത്?
ഗതികേടാണ് ഒരു പാർട്ടിയുടെ. എന്തൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെടുക, അങ്ങനെ തീരുമാനിക്കപ്പെട്ട ഒരാൾക്ക് പാർട്ടി ചിഹ്നം കൊടുക്കുക, എന്നിട്ട് അയാൾ കഷ്ടപ്പെട്ട് അയാളും ആ പാർട്ടിയും അധ്വാനിച്ച ഒരാളെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കുക. ജയിപ്പിച്ചതിൻ്റെ പിറ്റേന്ന് അയാൾ എവിടെ പോകും? കൂറുമാറുവോ? അപ്പുറത്ത് പോയിട്ട് ഈ പാർട്ടിയെ കാലുവാരുവോ? എന്നൊന്നും ഈ പാർട്ടിക്ക് യാതൊരു വിശ്വാസവും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ വ്യാപകമായി ഫോം അടിച്ച് വെച്ചിരിക്കുകയാണ്. എഗ്രിമെന്റ് ഫോം. ആ ഫോം ഫോമാറ്റ് എന്ന് വെച്ചാൽ 50 രൂപയുടെ മുദ്രപത്രത്തിൽ ഇന്നയാളും ഇന്നയാളും തമ്മിലുള്ള കോൺഗ്രസിന്റെ DCC പ്രസിഡന്റിന് ഇന്നയാൾ എഴുതി കൊടുക്കുന്ന സമ്മതപത്രം എന്ന് പറഞ്ഞിട്ട് എഗ്രിമെന്റ് പത്രം, കരാറ് എഴുതി ഒപ്പിടുകയാണ്. 50 രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതിയാൽ പാർട്ടി കാണുന്നൊരു ഗുണം എന്താ? എന്താ എഴുതി കൊടുക്കുന്നത്? ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ കോൺഗ്രസ് പാർട്ടിയുടെ ജനപ്രതിനിധിയായി ഇന്ന പഞ്ചായത്തിലേക്ക്, ഇന്ന മുനിസിപ്പാലിറ്റിയിലേക്ക്, ഇന്ന കോർപ്പറേഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ പാർട്ടി വിപ്പ് തന്നാലും ഇല്ലെങ്കിലും ഞാൻ പാർട്ടി താല്പര്യത്തിനെതിരായി പ്രവർത്തിക്കുകയില്ല. സാധാരണ രീതിയിൽ എന്താ വകുപ്പ്? സാധാരണ ഒരു രീതി എന്താ? ഒരു പ്രതിസന്ധി വന്നു, ഉദാഹരണത്തിന് ടോൾ ഇത് വരാം, ടൈ വരാലോ.
അതെ അതെ,
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹങ്, എന്തായാലും പറയാ, ഹങ് പഞ്ചായത്ത്, ആടി ഉലക്കുന്ന പഞ്ചായത്ത്, ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഈക്വലായിട്ട് വന്നാൽ
ആടി ആടി നിൽക്കുന്ന, പിന്നെ ടോസ് ഇടണം.
ഒന്നുകിൽ ടോസ് ഇടണം, അതല്ലെങ്കിൽ ഒരാളെ മറിച്ചെടുത്താൽ.
അപ്പൊ അതിനു മുമ്പ് ആരെങ്കിലും മറിച്ചെടുത്താൽ അല്ലേ,
ഇതാണല്ലോ നമ്മൾ കുതിരക്കച്ചവടമാണല്ലോ നമ്മളെ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയ പുഴുക്കുത്തതാണല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കോടികൾ മറിയും. ലക്ഷം പഞ്ചായത്ത് തലത്തിലൊക്കെ പണ്ട് ലക്ഷമൊക്കെ, അതിൻ്റെയൊക്കെ കാലം വിട്ടു. പഞ്ചായത്തിൽ പോലും ഇപ്പോൾ കോടികളാണ്.
കോടികളുടെ
അപ്പോൾ കോടികൾ കൊടുത്ത് മറിക്കാനിടയുണ്ട്. അങ്ങനെ വിശ്വാസമില്ലാത്ത ഒരാളെയും പാർട്ടി പറയാതെ എൻ്റെ പാർട്ടിയുടെ നയപരിപാടികൾക്കെതിരായിട്ട് വേറൊരു മുന്നണിയിലേക്ക് ഞാൻ പോവോ? എങ്ങനെ വിശ്വസിക്കാൻ പറ്റും ഇവർക്ക്? ആലോചിച്ച് നോക്കൂ. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലയിലും ഇതല്ലേ. രാത്രിക്ക് രാത്രി ആളുകൾ ഈ ഇലക്ഷൻ കാലത്ത് നമ്മൾ കണ്ടതെന്താ? നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി സീറ്റ് കിട്ടിയവരും കിട്ടാത്തവരുമായിട്ട് രാത്രിക്ക് രാത്രി ഇങ്ങനെ മറുകണ്ഠം ചാടുകയല്ലേ. ഈ കോൺഗ്രസിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തേക്ക്, അപ്പുറത്ത് കിട്ടിയില്ലെങ്കിൽ ഇപ്പുറത്തേക്ക്, രണ്ടിലും കിട്ടിയില്ലെങ്കിൽ BJPയിലേക്ക്, ഇങ്ങനെ UDF, LDF, BJP മുന്നണി പരസ്പരം മാറുന്നതല്ലേ നമ്മൾ കണ്ടത്.
അതെ
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതിഭാസമാണിത്. ഇനി സീറ്റ് കൊടുത്തു, സീറ്റ് കിട്ടാത്തവൻ്റെ കാര്യമാണ് പറഞ്ഞത്. സീറ്റ് കിട്ടാൻ വേണ്ടി ഈ മിനിറ്റ് വെച്ച് കാല് മാറുന്നു, പാർട്ടി മാറുന്നു. എന്നിട്ടോ ഇനി സീറ്റ് കൊടുത്താൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല ഇവനെ എന്നല്ലേ ഇതിൻ്റെ അർത്ഥം.
അതെ.
കൂടെ നിൽക്കുന്ന അണികളെ വിശ്വാസമില്ല. അപ്പോൾ എഗ്രിമെന്റ് ഒപ്പുവെക്കുക, നമ്മൾ കരാർ ഒപ്പുവെക്കുക. ഒന്നാലോചിച്ച് നോക്കൂ. ഈ മുദ്രപത്രത്തിൽ സാധാരണ രീതിയിൽ എന്താ ചെയ്യുക? ഒരു പ്രോസസ്സ് വരുന്നു, ഒരു അവിശ്വാസ വോട്ടെടുപ്പ് വരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ടൈ ആവുന്നു. അപ്പൊ നറുക്കെടുക്കുക എന്നുള്ള ഒരു മാർഗം.
നറുക്കെടുപ്പാണ് ഒരു മാർഗം. നറുക്കെടുത്തിട്ട് ആദ്യം കിട്ടുന്നവന് ആദ്യത്തെ 6 മാസവും പിന്നത്തെ 6 മാസവും, അങ്ങനെയാണല്ലോ സാധാരണ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോസസ്സ് ഈ 5 കൊല്ലം തുടർച്ചയായിട്ട് ഭരിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഈ ചാക്കിട്ട് വാരല്. അപ്പൊ ചാക്കിടുമ്പോഴുള്ളൊരു ഗുണം എന്താ? വെറും മെമ്പറായി ജയിച്ചു പോയവനെ ചിലപ്പോൾ പ്രസിഡന്റ് ആക്കാൻ പറ്റും.
പഞ്ചായത്ത് പ്രസിഡന്റാക്കാം,
പ്രസിഡന്റ് ആവാൻ അവസരം കിട്ടിയവൻ പോവില്ല, അവൻ കളയില്ലല്ലോ.
ആളില്ല.
ഒന്നുകിൽ പ്രസിഡന്റ് ആവും, അല്ലെങ്കിൽ വെറും മെമ്പറായിട്ട് പിന്തുണ കൊടുത്താൽ മതിയെങ്കിൽ അത് ഡീൽ ഉറപ്പിക്കും. അപ്പോൾ ഒന്നുകിൽ പണം അല്ലെങ്കിൽ പദവി, ഇത് രണ്ടിനും വേണ്ടി പോകാൻ മാത്രമേ ഉള്ളൂ ആദർശം. അതിലപ്പുറം രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും കൊടിയും നിറവും ഒന്നും പ്രശ്നമല്ല എന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ജനാധിപത്യം എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. സാധാരണ ഇനിയിപ്പോൾ വേറൊന്ന്, ഒരു പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ ഒരാളെ ചാക്കിടാൻ പറ്റുമെന്ന് കണ്ടാലാണ് ഈ അവിശ്വാസം കൊണ്ടുവരിക.
അതെ
ടൈപ്പ് ഒരാളെ അല്ലെങ്കിൽ രണ്ടാളെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബലാബലത്തിലാണല്ലോ ഭരിക്കുക. 10-ഓ 15-ഓ സീറ്റാണ് സാധാരണ ഇതിൽ ഉണ്ടാവുക. അപ്പോൾ ഒരു സീറ്റിൻ്റെയൊക്കെ ബലത്തിലാണ് ഭരിക്കുന്നതെങ്കിൽ ഒരാൾക്ക് നല്ല ഓഫർ കൊടുത്തിട്ട് അയാളെ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പിക്കുമ്പോഴാണ് ഇവർ അവിശ്വാസം കൊണ്ടുവരിക. എന്നിട്ട് അവിശ്വാസത്തിലൂടെ ജയിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ കാല് മാറിയവനായിരിക്കും പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഒക്കെ ആയിട്ട് വരും. ഇതൊക്കെയാണ് രീതി. അപ്പോൾ ജനാധിപത്യത്തിൽ എത്രത്തോളം വഷളായിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണിത്. അപ്പം അങ്ങനെ വന്നാൽ സാധാരണ എന്താ ചെയ്യുക? ഒരു അവിശ്വാസം വന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക നയപരമായ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാനുള്ള വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഒരു പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു വിപ്പ് കൊടുക്കും. വിപ്പ് എന്താ?
അതെ.
ഞങ്ങളുടെ പാർട്ടിയുടെ മെമ്പർമാർ ഇന്ന നിലപാടിന് വോട്ട് ചെയ്യണം. അതാണ് സാധാരണ മര്യാദ. അതിലും നിൽക്കൂല എന്നല്ല എൻ്റെ അർത്ഥം. വിപ്പ് കൊടുത്താലും ഇല്ലെങ്കിൽ ഇവർ നിൽക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഉറപ്പിക്കണമെങ്കിൽ ഇവരെ നിയമത്തിന്റെ മുമ്പിൽ ബന്ധിപ്പിച്ചിടണം. നിയമം എന്താ? നിയമമാണ് ഈ 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലെങ്കിലും ഒരു എഗ്രിമെന്റ് വെച്ചാൽ കരാർ ലംഘനത്തിന് കോടതിയിൽ പോകാം. പാർട്ടി വിപ്പ് ലംഘിച്ചതിനും കൂറുമാറ്റത്തിനുമല്ല, കരാർ ലംഘനത്തിന് കോടതിയിൽ പോകാൻ പറ്റും. അപ്പൊ അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു സൂത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്നത്.
പക്ഷെ ശരിക്കും പറയാം, മുദ്രപത്രമായിട്ട് ചെന്നെങ്കിൽ മാത്രമേ സ്ഥാനാർത്ഥിക്ക് അംഗീകാരം നൽകൂന്ന് പറയുന്നൊരു ഗതികേടല്ലേ?
യെസ്, അതാണ് കറക്റ്റാണ്, ഗതികേടാണ്. മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിൽ നിന്നാണ് ഇപ്പോൾ ഈ വാർത്ത ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ കണ്ടത്. അവരുടെ സാമർഥ്യം കൊണ്ട് ചോർത്തിയെടുത്തത്.
കിട്ടിയവരുടെ
ഇത് തൃശ്ശൂരിൽ മാത്രമാകാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലും ഇല്ല. കാരണം ഇത് ചെയ്തു എന്ന് തൃശ്ശൂരിൽ നിന്ന് പുറത്തേക്ക് വാർത്ത വരുമ്പോൾ തന്നെ മറ്റ് ജില്ലക്കാർ ഇതൊക്കെ പിടിക്കില്ലേ? കാരണം പല മേഖലകളിലും ടൈറ്റ് ഫൈറ്റ് വരുന്ന സമയത്ത് മാത്രമല്ല, ഈ ഇടിച്ച് സീറ്റ് മേടിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, വർഷങ്ങളായിട്ട് ഭർത്താവിന് കൊടുത്ത സീറ്റ് പിന്നീട് അത് ഭാര്യയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ബന്ധുവിലേക്ക് എത്തുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്ക് ഇനി അടുത്ത ഒരു ചാൻസ് കിട്ടില്ല എന്ന ബോധ്യം വരും. അപ്പോൾ ഒന്നുകിൽ മാഷ് പറഞ്ഞ പോലെ പണം കിട്ടുമെന്ന് നോക്കും. പണത്തേക്കാൾ അപ്പുറം ഇവർ ചിന്തിക്കുന്നത് പദവി കിട്ടുമെന്നാണ്. ഒന്ന് പ്രസിഡന്റ് പദവിയോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് പദവിയോ, ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഈ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പദവിയെങ്കിലും കിട്ടുമെന്ന് നോക്കും.
നോക്കും.
അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന രാജ്യം ഭരിച്ചിരുന്ന പാർട്ടി നിലം പതിച്ചു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ, അത് നിലംപതിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കോൺഗ്രസ് ഇത്ര കുത്തഴിഞ്ഞ ജനാധിപത്യ സംവിധാനമുള്ള ഒരു പാർട്ടി ആയതുകൊണ്ടാണ് അവർക്ക് ആരെയും ഇതിൻ്റെ ഒരു മറുവശം ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ പാർട്ടികൾ ഈ സമീപനം എടുക്കാത്തത്? പ്രത്യേകിച്ച് CPM എന്താണ് ഈ ബാലറ്റ് ഇതിൽ സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിടിക്കാത്തത്? അവർക്ക് ഒപ്പിടിക്കാനുള്ള മാർഗം വേറെ ചിലതാണ്. അത് ഇത്ര ഓപ്പൺ ആവണമെന്നില്ല. അവർക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ. അവർക്ക് അവരെ ജീവിതം തന്നെ വരിഞ്ഞു മുറുക്കാൻ പറ്റും, ജീവൻ തന്നെ എടുക്കാൻ പറ്റും.
അതെ,
അത്തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് മുറകൾ അവരുടെ കയ്യിലുള്ളത് കൊണ്ടാണ് അവർക്ക് വോട്ട് സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിടിക്കേണ്ടി വരാത്തത്.
പരസ്യമാകുന്നും ചെയ്യുന്നില്ല, അവരുടെ ഇന്നർ സർക്കിളിൽ മാത്രം നിൽക്കും.
പരസ്യമായി ചെയ്തു അവരുടെ ജീവിതം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ അവരുടെ ജീവൻ എടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ആക്രാമകമായ മാർഗങ്ങൾ അവരുടെ കയ്യിലുള്ളത് കൊണ്ടാണ് അവർക്കിത് വേണ്ടാത്തത്.
ഇപ്പോഴും കണ്ണൂർ ജില്ലയിൽ 4 പേരെ കണ്ട് എതിരില്ലാത്ത രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു.
എതിരില്ലാതെ അത് ഇതിനോട്
എങ്ങനെയാണ് മറ്റേ ജനാധിപത്യ സംവിധാനത്തിൽ എങ്ങനെയാണ് ഈ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുക?
എതിരില്ലാതിരിക്കുക എങ്ങനെ ന്യായമല്ലേ?
അത്രയും വലിയൊരു സ്വാധീനം ഒന്നും ഇന്നത്തെ കാലത്ത് ഒരു പഞ്ചായത്തിലും ഒരു മേഖലയിലും ഉണ്ടാവില്ല.
ഇല്ല, ഇല്ല, ഒരു കാരണവശാലും. പ്രത്യേകിച്ച് കണ്ണൂരിലെ ജനപ്രതിനിധികളെ കുറിച്ചൊന്നും ഇങ്ങനെ സർവ്വസമ്മതരായ ജനപ്രതിനിധികളൊന്നും എവിടെയുമില്ല.
അതെ
അപ്പൊ ഒരു 2, 6 വാർഡിലല്ലേ, 3 പഞ്ചായത്തിലായി 6 വാർഡിൽ, 6 വാർഡുകളിൽ എതിർപ്പില്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
അതെ അതെ,
എങ്ങനെയാണ് എതിർപ്പില്ലാതാവുന്നത്? എതിർക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എതിർ പേടിയാണ്.
പേടിയാണെന്നാണ്. എതിരെ നിൽക്കാൻ പേടിയാണ്, എതിരെ വരാൻ പേടിയാണ്.
അത് ഒരു പക്ഷേ അതിൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടാവും. ഒരു എലക്ഷൻ നടത്താതെ ഇരുന്നാൽ എത്ര ലക്ഷത്തിൻ്റെ ലാഭം ഉണ്ടാവും? ലക്ഷം നോട്ട് കൊടുക്കുള്ളൂ, ലക്ഷമൊന്നുമല്ല, ഒരു വാർഡിൽ ഇലക്ഷൻ നടത്തണമെങ്കിൽ പോലും ഇപ്പോൾ കോടികൾ വേണം.
കോടികളുടെ കണക്കായി
അപ്പോൾ അത്രയും പണം ആരുടേതാണ്? പാർട്ടിക്ക് ലാഭമാണ്. അതിനേക്കാൾ എളുപ്പം എന്താ? ഒന്നോ രണ്ടോ ഗുണ്ടകളെ വെച്ച് വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ മതി, വെച്ച് വെച്ച് പറഞ്ഞാൽ അതിന് പാർട്ടിക്ക് തന്നെ മെഷീനറി ഉണ്ടാവും. അപ്പോൾ ആളുകളെ, ഒരു കാര്യം നമുക്ക് കോൺഗ്രസ് ഇങ്ങനെ പ്രത്യക്ഷത്തിൽ ഈ സ്റ്റാമ്പ് പേപ്പറുമായിട്ടേ ചെല്ലുന്നുള്ളൂ, മാഷാ അല്ലാ ബോർഡുമായിട്ട് ചെല്ലുന്നില്ല.
ചെല്ലുന്നില്ല. അതെ, അതാ വ്യത്യാസമല്ലേ.
അത്രയും കോൺഗ്രസിന്റെ പോസിറ്റീവായ ജനാധിപത്യമായിട്ട് നമുക്ക് കാണാം. ഇതിന് അങ്ങനെ ഒരു വശം കൂടി ഉണ്ടല്ലോ.
അതെ
മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് ഇത് വേണ്ടി വരുന്നില്ല? ഒരു കാര്യം ഇപ്പൊ തീർച്ചയാണല്ലോ, ആശയത്തിന്റെയും ആദർശത്തിന്റെയും ബലം കൊണ്ടൊന്നും പാർട്ടി കൂറ് കാണിക്കുന്നവർ ഏത് പാർട്ടിയിലാണ് എത്ര ശതമാനമുണ്ട്? അത്രത്തിൽ വിശ്വാസം എത്ര പേര്, എത്ര CPM-കാർ കൂറുമാറി പോകുന്നു, എത്ര CPM-കാർ കൂറുമാറി പോകുന്നു, മറ്റു പാർട്ടികളിലേക്ക് പോകുന്നു, മാറി വോട്ട് ചെയ്യുന്നു.
അതെ
പലപ്പോഴും BJPക്ക് പോലും അനുകൂലമായി വോട്ട് ചെയ്യുന്ന എത്രയോ പേര് എല്ലാം ഉണ്ടല്ലോ, പലയിടത്തും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് ജനാധിപത്യത്തിൻ്റെ ദയനീയമായൊരവസ്ഥയിലേക്കാണ്. ജനാധിപത്യത്തിൽ ഒരു മനുഷ്യനും ഒരു പാർട്ടിക്കും പരസ്പരം സ്വന്തം അണികളെ തന്നെ വിശ്വാസമില്ലാത്ത ഒരവസ്ഥ വന്നിരിക്കുന്നു എന്നല്ലേ നമ്മൾ കാണേണ്ടത്.
അതെ
അങ്ങനെ വന്നാൽ ഈ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചു. ഒരാൾക്കും പരസ്പരം വിശ്വാസമില്ല. അങ്ങനെ ഒരു പാർട്ടി ഘടന എത്രമാത്രം കാലം ഒരു അച്ചടക്കത്തോടെ നിലനിർത്താൻ പറ്റും പാർട്ടി സംവിധാനം? ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതല്ലേ. ഇപ്പൊ മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം എവിടെ ഉണ്ടാവുക എന്നറിയോ?
അതെ
ഇപ്പൊ ബലാബലത്തിൽ നിൽക്കുന്ന കക്ഷികളുണ്ട്.
പഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇക്കൊല്ലത്തെ ഇപ്രാവശ്യത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പ് വളരെ ബലാബലത്തിലാണ്, നിർണായകമാണ്. കഷ്ടിച്ചാണ് ഇപ്പോൾ BJP അവിടെ 2 ടേം ഭരിച്ചു എന്ന് പറയുന്നത് തന്നെ വളരെ കഷ്ടിച്ചാണ്.
അതെ.
28 സീറ്റ് എന്ന് പറഞ്ഞാൽ 52 സീറ്റാണ് അവിടെ മൊത്തം ഉള്ളത്. 52-ൽ 28 എന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷമാണ്. 26ആണല്ലോ 58-ന്റെ,
27 വേണമല്ലോ ഭൂരിപക്ഷം കിട്ടാൻ.
27 ഭൂരിപക്ഷത്തിന് ഒരു സീറ്റേ എക്സ്ട്രാ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് കോൺഗ്രസ് ഇമാതിരി ഒപ്പുവെച്ചില്ലെങ്കിൽ എന്താ സ്ഥിതി?
എപ്പ ചാടി ചോദിച്ചാൽ മതി.
എപ്പോ ചൊടി. അതാണ്. മാത്രമല്ല അവിടെ വേറൊന്നുണ്ട്, ഒരാൾക്ക് BJPയിലേക്ക് മാറിയാൽ അവിടെ അവരുടെയും പ്രൊട്ടക്ഷനും ഗുണ്ടായിസും ഒക്കെ അവർക്കും ഉണ്ട്. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ ഇത്തരം മെഷീനറി.
അതെ അതെ.
എനിക്ക് തോന്നുന്നു താരതമ്യേന അതില്ലാത്ത കോൺഗ്രസിന്റെ കയ്യിലാണ്. അപ്പൊ അതാണ് അവരുടെ ഏറ്റവും ദുർബലമായ, അവരുടെ കയ്യിലുള്ള ഏറ്റവും ദുർബലമായ ഭീഷണിപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ഏറ്റവും ദുർബലമായ ഗുണ്ടാമുറയാണ്, അവരുടെ കയ്യിലുള്ള ഏറ്റവും മാരകമായ ആയുധമാണ് ഒരു സ്റ്റാമ്പ് പേപ്പർ.
അതുകൊണ്ടാണ് ഈ ഒരു തന്ത്രം ഉപയോഗിക്കുന്നത്.
അവരെ കൊണ്ട് അതേ ആവൂ, അതെങ്കിലും അവർ ചെയ്യട്ടെ എന്ന് പറയാനേ നമുക്ക് ഇപ്പൊ നിവൃത്തിയുള്ളൂ. പക്ഷേ സഹതപിക്കാതെ വയ്യ നമ്മുടെ ജനാധിപത്യം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഓർക്കുമ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.